ശ്വത അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു എൻ്റെ പേര് സോന ഞാൻ കോട്ടയം അയർക്കുന്ത നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് ഏപ്രിൽ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ സത്യം പറഞ്ഞ ആ സമയത്ത് ഉടമ്പടി എടുക്കാൻ ഇരുന്നതല്ലായിരുന്നു കാരണം ഞാൻ ഫോർത്ത് ഇയർ ബി എസ് സി നേഴ്സിംഗ് പഠിക്കുമായിരുന്നു അപ്പം ഞങ്ങൾക്ക് കുറേ എഴുതാനുണ്ട് കുറേ റിക്വയർമെൻ്റ് ഒക്കെ ഉണ്ട് അപ്പം എന്തായാലും എന്നെക്കൊണ്ട് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല എന്ന് ഉറപ്പിച്ചിരിക്കുമായിരുന്നു ഞാൻ എൻ്റെ അമ്മ ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്താണ് അപ്പം അന്ന് തൊട്ട് എനിക്ക് ഉടമ്പടി എടുക്കണമെന്നുണ്ടായിരുന്നു ആദ്യമൊന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു ഇതൊക്കെ നടക്കുമോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളായിരുന്നു ഞാൻ പക്ഷേ എൻ്റെ പ്ലസ് ടുവിൻ്റെ മാത്സിൻ്റെ എക്സാമിന് എനിക്ക് മാത്സ് ഭയങ്കര പാടാണ് ഞാൻ എത്ര പഠിച്ചാലും ഞാൻ പ്ലസ് ടുവിന് കയറി പിന്നെ ഞാൻ ചെയ്യിച്ചിട്ടേ ഇല്ല അപ്പം എല്ലാ എക്സാമിനും ഞാൻ ഫെയിലാവുമായിരുന്നു അപ്പം പ്ലസ് ടുവിൻ്റെ ഫൈനൽ എക്സാമിന് ഞാൻ മാത്സിന് പോയപ്പോ എക്സാമിന് പോയപ്പോഴത്തേക്കും ഞാനൊന്നും എഴുതിയിട്ടില്ല കാരണം എനിക്കറിയത്തില്ല ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറ് കണ്ടപ്പോട്ട് ഞാനിന്ന് കറിയാൻ തുടങ്ങിയതാണ് എനിക്ക് എനിക്കെന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എൻ്റെ അടുത്ത് വന്ന് എക്സ്റ്റാണിൽ വന്നിട്ട് ചോദിച്ചു എന്നാ പറ്റി ഞാൻ പറഞ്ഞൊന്നുമില്ല എനിക്ക് എന്നാ ചെയ്യണമെന്ന് പക്ഷേ അപ്പോഴെൻ്റെ കയ്യിൽ എൻ്റെ അമ്മ ഉടമ്പടിക്ക് ആശു രൂപം തന്നു വിട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു അമ്മ എന്നോട് പറഞ്ഞു എനിക്ക് മാത്സ് പാടാണ് പക്ഷേ നിൻ്റെ കൂടെ വരുന്നത് നിൻ്റെ അമ്മയാണ് മാതാവാണ് നിനക്ക് എളുപ്പമായിരിക്കുമെന്ന് പറഞ്ഞു ഞാൻ എന്തൊക്കെയോ എഴുതി ഒരു മൂന്നോ നാലോ പേപ്പറി മാത്രമാണ് ഞാൻ എഴുതിയേക്കുന്നത് സത്യമായിട്ടും ഞാൻ വേറൊന്നും എഴുതിയിട്ടില്ല എനിക്ക് അറിയത്തില്ല എനിക്ക് പ്രോബ്ലംസ് ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല എക്സാം എല്ലാം കഴിഞ്ഞു ഞങ്ങളുടെ റിസൾട്ട് വരാറായി പ്ലസ് ടു കഴിഞ്ഞ എല്ലാവരും നഴ്സിങ്ങിന് പോകാൻ വേണ്ടി അഡ്മിഷനൊക്കെ കൊടുക്കുമായിരുന്നു ഞാൻ മാത്രം ഒന്നും ചെയ്യുന്നില്ല കാരണം പ്ലസ് ടു ഞാൻ ഫെയിൽ ആകും ഞാൻ ഒന്നും ഞാൻ എഴുതിയിട്ടില്ല അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല ഞാൻ വരുന്നില്ല ഞാൻ പ്ലസ് ടുൻ്റെ അടുത്ത പരീക്ഷ ഫെയിൽ ഫെയിലാകുന്ന മാത്സ് എഴുതാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുവാണ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു അപ്പം ഞാൻ നോക്കാൻ പേടിയായിട്ട് എൻ്റെ ഫ്രണ്ടാണ് നോക്കിയത് പക്ഷേ എൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് മാത്സിന് ബി ഉണ്ട് സത്യമായിട്ടും എനിക്കറിയത്തില്ല എനിക്കത് എങ്ങനെ കിട്ടിയെന്ന് എനിക്കിപ്പോഴും എനിക്കറിയത്തില്ല എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഓൾറെഡി അവരൊക്കെ നഴ്സിങ്ങിനൊക്കെ പുറത്തൊക്കെ കൊടുത്തു ഞാൻ കൊടുത്തിട്ടില്ല എനിക്ക് ഓൾറെഡി ഞാൻ ഫിസിക്സും കെമിസ്ട്രിയും എല്ലാം എനിക്ക് പാടാണ് ഞാൻ ഭയങ്കര വീക്കാണ് പഠിക്കുന്ന കാര്യത്തിൽ അപ്പോൾ കേരളത്തിൽ എനിക്ക് അഡ്മിഷൻ കിട്ടൂലെന്നൊന്നും എനിക്കറിയത്തില്ല പക്ഷേ ക്രിസ്റ്റ്യൻ മാനേജ്മെൻറ്റിൽ ഞാൻ നയൻറ്റി ടു പെർസെൻറ്റേജിലാണ് ഞാൻ കയറിയത് എനിക്കിപ്പോഴും എനിക്കതൊന്നും എനിക്കറിയത്തില്ല എങ്ങനെയാണ് നടക്കുന്നത് പക്ഷേ ഇതിൻ്റെ ഒക്കെ പിന്നിൽ കൃപാസനമാണ് കാരണം എൻ്റെ മാത്സിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിശ്വാസമായി കാരണം ആ കാശപ്പള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പാസ്സാവുന്നത് അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ വിശ്വസിക്കുന്നത് അപ്പം ഞാൻ ഫോർത്ത് ഇയർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ റൈറ്റ് ടു ബ്രസ്റ്റിൽ എനിക്കൊരു സിസ്റ്റ് പോലെ ഉണ്ടായിരുന്നു അപ്പം ആദ്യമൊന്നും ഞാനത് കാര്യമാക്കിയില്ല ഞാൻ വിചാരിച്ചെന്തെങ്കിലും പീരീഡ്സ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത് അത് ഇനി ഞാൻ വിചാരിച്ചു എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കൊണ്ട് കാണിക്കാം എന്ന് വിചാരിച്ചു അപ്പോൾ ഞങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോസ്റ്റിംഗ് ഉള്ള സമയമാണ് ഒ ബി ജിയുടെ അപ്പം ഞാൻ അവിടുത്തെ ഒരു നല്ലൊരു സർജനെ കൊണ്ട് കാണിച്ചു അപ്പോൾ ആ സർജൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ ബയോപ്സി ചെയ്യണം കാരണം ഒരു സി എ സസ്പെ അങ്ങനെ സസ്പെക്റ്റ് ചെയ്യുന്നൊന്നുമില്ല എന്നാലും അർജൻറ്റായിട്ട് ചെയ്യണം നഴ്സിംഗ് പഠിക്കുമല്ലോ അപ്പോൾ തനിക്കറിയാമല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ അത്രയും നാളും പേടിയില്ലാതിരുന്നെനിക്ക് ഭയങ്കര പേടിയായിപ്പോയി അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത് അപ്പം ഞാൻ എൻ്റെ അമ്മയോടൊന്നും പറഞ്ഞില്ല ആദ്യം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു അതുകഴിഞ്ഞ് ഞാൻ എൻ്റെ അമ്മയോട് പറയുന്നത് അപ്പം വീട്ടിലെല്ലാവർക്കും ഭയങ്കര വിഷമമായി അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായി ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും അത് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു അച്ഛനെ കണ്ടു അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചു ഞാൻ പോയി സ്കാൻ ചെയ്തു ഞാൻ സ്കാൻ ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഡോക്ടർ അപ്പം ഡോക്ടറെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് ഡോക്ടറിനോട് ചോദിച്ചായിരുന്നു ഡോക്ടർ ഇത് സ്ത്രീ എന്തെങ്കിലും ആണോ ഞാൻ ബയോപ്സിക്ക് അയക്കണം അപ്പം എന്നോട് ചോദിച്ചു ആരാ പറഞ്ഞത് ഇതൊരു കുഴപ്പവും ഇല്ല ഇത് ജസ്റ്റ് ഒരു ഹോർമോൺ ഫ്ലക്ച്വേഷൻ കണ്ട് ചെറിയൊരു ട്യൂമറാ എനിക്ക് സത്യം പറഞ്ഞത് എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല കാരണം എന്നെക്കൊണ്ട് തന്നെ എൻ്റെ കൈ വെച്ചതിനെ ഡോക്ടർ ഫെൽറ്റ് ചെയ്യിപ്പിച്ചു അപ്പം നല്ല അതിന് അത്യാവശ്യം നല്ല സൈസ് ട്യൂമറാ എന്നത് അപ്പം അതൊരു സി ട്യൂമറൊക്കെ എങ്ങനെയാണോ അതുപോലെ ഏകദേശം ഇരിക്കും അത് കഴിഞ്ഞ എൻ്റെ അമ്മയ്ക്ക് വിശ്വാസം വന്നില്ല ഡോക്ടറിനോട് എന്നിട്ട് എൻ്റെ അമ്മ വേറൊരു സർജനേയും കൊണ്ട് ഞങ്ങൾ പോയി കണ്ടു അപ്പോൾ ആ സർജനോടും അമ്മ ഇതുപോലെ ചോദിച്ചു ഇതുപോലെ അവർക്ക് സ്കാൻ ചെയ്തു അപ്പോൾ ഡോക്ടറും പറഞ്ഞു കൊച്ചിന് ഒരു കുഴപ്പവും ഇല്ല അവർക്കൊരു പ്രശ്നവും ഇല്ല ഇത് ജസ്റ്റ് ഒരു ഇതുകൊണ്ട് ഒരു ഫൈബർ അടിനോമ മാത്രമാണ് അത് വേണമെങ്കിൽ സർജറി ചെയ്താൽ എന്ന് പറഞ്ഞു അതുകഴിഞ്ഞാൽ അവിടെ ഒരു ഉണ്ട് ഞാൻ എന്നിട്ട് ഇവിടുത്തെ ഉടമ്പടി തൈലും തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു ഇപ്പോൾ അത് കംപ്ലീറ്റ്ലി അത് കുറഞ്ഞു അവിടെ ഒരു പാടോ ഒരു ട്യൂമറോ ഒന്നുമില്ല സത്യമായിട്ട് ഇത് മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് കാരണം ഞാൻ ഒരുപാട് പേടിച്ചു പോയൊരു കാര്യമാണത് നഴ്സിംഗ് പഠിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നത് ഇപ്പം അങ്ങനെയാണോ എന്തെങ്കിലും പ്രശ്നം എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ പക്ഷേ ഇപ്പോൾ ഒരു കുഴപ്പമില്ല പക്ഷേ ആ ഉടമ്പടി തൈലത് അത് അത് ഭയങ്കര അത് നമുക്ക് എന്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ തൈലത്തിന് അത്ര പവറാകുള്ളത് അതുകൊണ്ട് മാത്രം അതിപ്പോൾ എനിക്കറിയത്തില്ല അത് എന്നോട് സർജറി ചെയ്തെടുത്ത് കളയണമെന്ന് പറഞ്ഞ ആ ഒരു സാധനം അത് അവിടെ ഇല്ല അത് എനിക്കറിയത്തില്ല അത് പശുത്തി അമ്മയെ അത് എടുത്ത് കളഞ്ഞതാണത് ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം അങ്ങനെയാണ് ഞാൻ അതിനുവേണ്ടിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത് രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ അനിയന് പത്താം ക്ലാസ്സിൽ ഭയങ്കര മാർക്ക് കുറവായിരുന്നു അവര് പഠിക്കാൻ എന്നെ പോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പം പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പ്ലസ് വൺ അഡ്മിഷൻ കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അവൻ കിട്ടുന്നില്ല അപ്പോൾ ഞങ്ങൾ അവിടെ നല്ലൊരു സ്കൂളുണ്ട് പ്ലസ് ടു പ്ലസ് വൺ അഡ്മിഷൻ കൊടുക്കാൻ വേണ്ടി അപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലും ഒരു ഒരതിമോഖമാണ് പക്ഷേ ഞാൻ എന്നാലും ഉടമ്പടി നിയോഗം വെച്ചു മാധാവി അവൻ അവിടെ തന്നെ കിട്ടണം ഡൊണേഷനും ഒന്നും കൊടുക്കാനല്ലാതെ അവൻ അവിടെ തന്നെ കിട്ടണം എൻ്റെ അമ്മയ്ക്കത് പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ് കാരണം എൻ്റെ കസിൻസ് ഒക്കെ ഇല്ല കിട്ടത്തി എല്ലാവർക്കും നോക്കണ്ട അലോട്ട്മെൻറ്റ് ഒന്നായാലും നോക്കണ്ട പക്ഷേ അവന് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒന്നും കൊടുക്കാതെ അവനവിടെ കിട്ടി അതുപോലെ മൂന്നാമത്തെ കാര്യം എൻ്റെ ആൻറ്റിയുടെ വീട് പണി പൈസയുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം അത് കംപ്ലീറ്റ്ലി അത് നിർത്തി വെച്ചു മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നായി ഞാനിവിടെ വന്ന് ഉടമ്പടി നിയോഗം വെച്ചു വിത്തിൻ ഒരു ത്രീ വീക്ക് കൊണ്ട് ആൻറ്റിക്ക് പൈസയൊക്കെ ശരിയായി ഇപ്പം ആ വീടിൻ്റെ കെയർ താമസം കഴിഞ്ഞു കംപ്ലീറ്റ്ലി ആൻ്റി ആഗ്രഹിച്ചതിനേക്കാൾ നല്ലൊരു വീടാണ് പരിശുത്തി അമ്മ ആൻറ്റിക്ക് കൊടുത്തത് അതുപോലെ തേർഡ് ഇയർ ബി എസ് സി നേഴ്സിംഗ് എക്സാമിന് എനിക്ക് റിസർച്ച് എന്ന് പറഞ്ഞൊരു സബ്ജെക്റ്റ് ഉണ്ട് അപ്പം ഓൾറെഡി നേഴ്സിംഗ് കേരളത്തിൽ ഭയങ്കര പാടാണ് പഠിക്കാൻ യൂണിവേഴ്സിറ്റി ഭയങ്കര ഇതാണ് എക്സാം ഞങ്ങൾക്ക് ഭയങ്കര പാടായിരുന്നു റിസർച്ചിലൊരു ഏഴ് മാർക്കിൻ്റെ ഒരു പ്രോബ്ലം ചെയ്യാനുണ്ട് എനിക്ക് എൻ്റെ ഇക്വേഷൻ പോലും അറിയത്തില്ല എനിക്ക് എന്നെ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല ഷോർട്ട് നോട്ട് എല്ലാം ഭയങ്കര പാടായിരുന്നു നഴ്സിംഗ് പഠിക്കുന്നവർക്കറിയാം ഭയങ്കര ടഫായിരുന്നു അപ്പം ഏഴ് മാർക്കിൻ്റെ അത് പോയെങ്കിൽ തന്നെ നമുക്ക് നമ്മൾ തോക്കാനുള്ള ചാൻസ് ഭയങ്കരമായിരുന്നു എനിക്കിപ്പം നല്ല ഉറപ്പാണ് ഞാൻ റിസർച്ച് എന്തായാലും തോറ്റു പോകുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് പക്ഷേ അപ്പോഴും എൻ്റെ കയ്യിൽ എൻ്റെ അമ്മയുടെ കാശുരൂപം ഉണ്ടായിരുന്നു അമ്മ എനിക്ക് തന്നെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം ഉണ്ടായിരുന്നു അതുപോലെ ഞാൻ ഉപ്പിട്ട് പാ പോയി പ്രാർത്ഥിക്കുമായിരുന്നു എക്സാമിന് കയറുന്നതിന് മുമ്പ് ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു എനിക്ക് തേർഡ് ഇയറിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കഴിഞ്ഞ രണ്ട് വർഷത്തേക്കാൾ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്ക് തേർഡ് ഇയർ ആയിരുന്നു അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടിന് രണ്ട് സബ്ജക്റ്റ് ക്ക് സപ്ലി ഉണ്ടായിരുന്നു അത് നല്ല കുഹാസിന്റെ സപ്ലി അത്യാവശ്യം നല്ല പാടാണ് അവൾ സപ്ലി എക്സാം എഴുതാൻ വേണ്ടി പോയി അത്യാവശ്യം പാടായിരുന്നു എക്സാം പക്ഷേ പോയ സമയത്ത് മാതാവിൻ്റെ ഉപ്പ് കൊടുത്തു കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു അവൾ ആ ഉപ്പും പിന്നെ ഇവിടുത്തെ ഒരു രൂപം കൊടുത്തുവിട്ടുണ്ടായിരുന്നു അതുകൊണ്ടാണ് അവൾ പോയി എക്സാം എഴുതിയത് അവക്ക് ആ ആദ്യ അറ്റംപ്റ്റിൽ തന്നെ അവൾക്ക് രണ്ട് സബ്ജക്റ്റിനും നല്ല മാർക്കോടെ അവൾ പാസ്സായി അതുപോലെ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം അമ്മയ്ക്ക് അമ്മ ഉടമ്പടി വെച്ച് എല്ലാ കാര്യങ്ങളും തന്നെ സാധിച്ചതാണ് അപ്പം ഇതുപോലെ ഇവിടെ ഞങ്ങൾ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നപ്പം എഴുതി തന്നാൽ എന്ന് പറഞ്ഞു അങ്ങനെ എഴുതി കൊടുത്തു അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കാരണം എൻ്റെ അമ്മയ്ക്കൊരു ജോലി വേണ്ടത് ഏറ്റവും അത്യാവശ്യമായിരുന്നു ഒരു സമയത്ത് എൻ്റെ അമ്മ കുറേ ജോലിക്ക് വേണ്ടി അന്വേഷിച്ചു അപ്പോൾ ഒന്നും കിട്ടിയില്ല അപ്പോൾ ഇതുപോലെ ഈ അംഗനവാടിയിലെ ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പേഴ്സിനൊക്കെ ഒരു ഇൻറ്റർവ്യൂ ഉണ്ടായിരുന്നു അപ്പം അമ്മയെ ആ ഇൻ്റർവ്യൂവിന് പോയി അമ്മ പറഞ്ഞു അവിടെ വന്നവരൊക്കെ ഇതുപോലെ ഓരോന്നൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഉള്ളവരുമാണ് എൻ്റെ അമ്മയുടെ ഈ ഉടമ്പടി കാശ് മാത്രമേ ഉള്ളൂ വേറെ വേറൊന്നും എൻ്റെ അമ്മയുടെ ഇല്ല ആ ഒരു റാങ്ക് ലിസ്റ്റിൽ പത്തിരു പത്ത് മുന്നൂറ് നാല് പേര് വന്നതിൻ്റെ അകത്ത് ഒരു റാങ്ക് ലിസ്റ്റിൽ ഒരു പത്ത് താഴെയിലും വന്നെങ്കിൽ മാത്രമേ എൻ്റെ അമ്മയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ഇത് വേക്കൻസി ആണെങ്കിലും ടെമ്പററി ആയിട്ടേലും കിട്ടത്തുള്ളൂ പക്ഷേ അവർ ആ റാങ്ക് ലിസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ തൊന്നാമത്തെ പേര് എൻ്റെ അമ്മയുടെ ആയിരുന്നു എൻ്റെ അമ്മയ്ക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഒന്നും അങ്ങനെ ഇല്ല ആകപ്പാടെ ഉണ്ടായിരുന്ന ക്വാളിഫിക്കേഷൻ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ഉടമ്പടി എടുക്കുന്നവരുടെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മാർക്കോ നമ്മുടെ ഡിഗ്രിയോ ഒന്നും അല്ല നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ നമ്മൾ പിന്നെ എങ്ങും തോക്കത്തില്ല നമ്മൾ കാരണം മാതാവ് നമ്മുടെ കൂടെ വരും നമ്മൾ ഉടമ്പടി എടുക്കുന്ന സമയത്ത് അതുപോലെ അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് അവിടെ പെർമനൻ്റ് ആയിട്ട് അങ്ങനവാ ടീച്ചറായിട്ട് ജോലി കിട്ടി ആദ്യം അമ്മയ്ക്ക് ദൂരെ ഒരു സ്ഥലത്താണ് കിട്ടിയത് അപ്പോൾ ഞങ്ങൾ അടുത്തൊരു അടുത്ത് കിട്ടണമെന്ന് അമ്മ പ്രാർത്ഥിച്ചു അതിനെങ്കിൽ ഒരുപാട് തടസ്സം ഉണ്ടായിരുന്നു പക്ഷേ എൻ്റെ അമ്മ ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് അവിടെ അടുത്ത് തന്നെ കിട്ടി അതുപോലെ ഞങ്ങളൊരു സ്ഥലം മേടിക്കുന്ന കാര്യം നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളൊരു അഞ്ച് സെൻ്റ് സ്ഥലം അത്രയെങ്കിലും മേടിച്ചാൽ മതിയെന്ന് ആ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചേ അപ്പം കുറേ തടസ്സമായിരുന്നു പക്ഷേ ആ തടസ്സം വന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് നല്ലൊരു സ്ഥലം ഞങ്ങൾക്ക് തരാനായിരുന്നു ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലം റോഡ് സൈഡിൽ തന്നെ അമ്മ ഞങ്ങൾക്ക് തന്നു ഒരു സ്ഥലം ഒരിക്കലും ഞങ്ങൾക്ക് മേടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് അത്രയും അവർ ഒന്നര ലക്ഷം രൂപയോളം വില പറഞ്ഞത് ഞങ്ങൾക്ക് പറ്റുന്ന പൈസയ്ക്കാണ് ഞങ്ങളത് മേടിച്ചത് അത്രയാണ് പശുത്തമ്മ അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടിന് കെയർ ഹോം അവിടെ കാനഡയിലാണ് അപ്പം അവിടെ പോയി പാർട്ട് ടൈം ജോലി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു അപ്പം കെയർ ഹോമിൽ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പം അവർ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് പശുത്തമ്മയുടെ ഒപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവിടെ തന്നെ കിട്ടി പിന്നെ അവിടെയുള്ള ഓരോ കാര്യങ്ങളിലും പശുത്ത അമ്മയുടെ മാധസ്ം തേടുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോകുന്നുണ്ട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്കത് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല കാരണം ഞാൻ പഠിക്കുന്ന സമയമാകുന്നതുകൊണ്ട് എനിക്ക് ഓർഫനേജിൽ പോവാനൊന്നും പറ്റിയിട്ടില്ല ഞാൻ പിന്നെ ഇവിടുന്ന് അഞ്ചും മൂന്നും കേട്ടൊക്കെ പത്രം മേടിച്ചുകൊണ്ട് പോകും എന്നിട്ട് ഞാൻ ബസ് സ്റ്റാൻഡിലും മെഡിക്കൽ കോളേജിലും ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കൊടുക്കും ഇഷ്ടംപോലെ വഴക്ക് ഞാൻ കേട്ടിട്ടുണ്ട് പത്രം കൊടുക്കുന്നതിനെ ഹോ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പക്ഷേ എനിക്കത് ഇഷ്ടമാണ് കാരണം ആരെങ്കിലും ഇപ്പം നമ്മൾ പത്രം കൊടുക്കുമ്പോൾ നമ്മളെ വഴക്ക് പറയുമ്പോഴാണ് നമുക്ക് ശരിക്കും അതൊരു ബ്ലെസ്സിങ് ആയിട്ട് വരുന്നത് കാരണം നമ്മൾ ഈശോയ്ക്കും മാതാവിനും വേണ്ടിയാണ് നമ്മൾ ആ വഴക്ക് കേൾക്കുന്നത് അപ്പം നമുക്കതൊരു അനുഗ്രഹമാണത് പിന്നെ ഞാനിതുപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മുന്നിൽ കാണുന്നവർക്കൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കുറച്ച് പൈസയൊക്കെ എന്നെ പറ്റുന്ന പോലെ ചെയ്യും പിന്നെ എൻ്റെ ജൂനിയേഴ്സിനൊക്കെ ഞാൻ ഹോസ്റ്റലിൽ കൊണ്ട് എല്ലായിടത്തും ഞാൻ കൊണ്ട് പത്രം കൊണ്ട് കൊടുക്കും എനിക്കാദ്യമൊക്കെ ഭയങ്കര സമ്മരമായിരുന്നു ജൂനിയേഴ്സിന് കൊടുക്കാൻ വേണ്ടി പക്ഷേ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അങ്ങനെ പത്രം എല്ലാം കൊണ്ട് കൊടുക്കും അതുപോലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കാരണം ഞാൻ ഫോർത്ത് ഇയർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഉടമ്പടി എടുക്കുമ്പം ഞാൻ എല്ലാ മാസവും വരും ഉടമ്പടി എടുത്ത് അന്ന് വിട്ട് ഈ ഇപ്പം ഞാൻ നാലാമത് പുതുക്കി ഇതുവരെയുള്ള എല്ലാ മാസവും ഞാൻ ഇവിടെ വന്ന് പത്രം മേടിക്കും അപ്പോൾ ഇതൊക്കെ എനിക്ക് ലീവാണ് അപ്പോൾ ഇതൊക്കെ ഞാൻ കോമ്പൻസേഷൻ ചെയ്യേണ്ടി വരും എന്നാലും ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷത്തോടെ ഞാൻ ഇതിന് പിന്നിലുള്ള ഓരോ ത്യാഗം ചെയ്യുന്നു കാരണം അമ്മയ്ക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നത് കാരണം മാതാവ് എനിക്കൊന്ന് അനുഗ്രഹം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരുണ്ട് പിന്നെ ഞാനൊരു നൂറ് കോപ്പി എടുത്തായിരുന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ അതെല്ലാവർക്കും ഞാൻ കൊണ്ട് കൊടുത്തു പിന്നെ ഞാൻ എൻ്റെ ഏറ്റവും വലിയ വേറൊരു എന്ന് പറഞ്ഞ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബൈബിള് ഫുള്ളായിട്ടൊന്ന് വായിക്കണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഭേദവാടം പഠിക്കുന്ന കാലം തൊട്ട് എനിക്ക് ആഗ്രഹമായിരുന്നു പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ബൈബിൾ ഫുള്ള് വായിക്കുന്നത് ഇപ്പോൾ രണ്ടാമത്തെ ഞാൻ വായിച്ച് തീരാറാവുന്നു അതുപോലെ രണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാൻ പറ്റുന്നത് പ്രാർത്ഥിക്കാൻ പറ്റുന്നത് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളായിരുന്നു ഞാൻ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഞാൻ ഷൗട്ട് ചെയ്യുമായിരുന്നു കംപ്ലീറ്റ്ലി അതൊക്കെ പോയി എനിക്ക് എനിക്കിപ്പം എന്നെ ഇപ്പം ആരെങ്കിലും വേദനിപ്പിച്ചാൽ പോലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട് അതൊക്കെ എനിക്ക് പരിശുദ്ധ അമ്പ തന്നൊരു അനുഗ്രഹമാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് മാതാവ് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു സോന ഇങ്ങോട്ട് വരുവാനുള്ളൊരു കാരണം ട്യൂമർ ആണെന്ന് സംശ്ചയിച്ച ഒരു സമയമാണ് അതൊരു വിളിയാണ് അനർത്ഥത്തിൻ്റെ സമയത്ത് ദൈവം ആശ്വസിപ്പിക്കുവാനായി വിളിക്കുന്നൊരു സമയം ഇതിനു മുമ്പും ദൈവം കൂടെ വന്ന ഒരു അനുഭവം സോനയ്ക്കുണ്ട് അന്ന് അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് നേർച്ച വസ്തുക്കൾ കൊടുത്ത സമയമാണ് അന്ന് പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ പരീക്ഷ നല്ല രീതിയിൽ വിജയിക്കാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ദൈവം എങ്ങനെ ഇടപെടും എന്ന് സോനയ്ക്ക് വിശ്വാസമുണ്ട് അതുകൊണ്ടാണ് ഉടമ്പടിയിലേക്ക് വന്നത് സോന മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ മറ്റു കുട്ടികൾക്കും പരീക്ഷയിൽ വിജയിക്കുവാനും ഈശോയെ കൂടുതൽ അറിയുവാനായി സാധിച്ചു അതേപോലെ തന്നെ അമ്മയുടെ ഉടമ്പടിയിലും സ്ഥലം വാങ്ങിക്കുവാനും നല്ല ജോലിയുമെല്ലാം ലഭിച്ചു പരിശുദ്ധ അമ്മയുടെ ബാധ്യസ്ഥം വളരെ കൂടുതലായിട്ട് ഉടമ്പടിയെടുത്ത മക്കൾ അനുഭവിക്കുന്നുണ്ട് അമ്മയുടെ സാന്നിധ്യം അവർക്ക് ലഭിക്കുന്നുണ്ട് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സഹസ്ത്രം യേശുവെ ആരാധന